Friends, J P ഗൾഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യു എ ഇയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ വേക്കൻസികളും അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന ഇൻ്റർവ്യൂകൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം മൂന്നോളം കമ്പനികളിലായിട്ട് ഇന്ന് അയച്ചു തന്നിട്ടുള്ള പുതിയ വേക്കൻസിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് കമ്പനികളിലായിട്ട് ഈ ആഴ്ചയിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. സ്കൂൾ മേഖലയിലേക്ക്, അതേപോലെ തന്നെ ഒരു ഇ കൊമേഴ്സ് സൈറ്റിലേക്കൊക്കെയുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. യു എ ഇയിൽ നടക്കുന്ന എല്ലാ വേക്കൻസികളും അതേപോലെ തന്നെ യു എ ഇയിൽ നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും കൃത്യമായി നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ അതിൽ കൃത്യമായി ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നമ്മളുടെ ചാനലിൽ അതേപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്ത ഒരു വേക്കൻസിക്കും യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളും അതേപോലെ തന്നെ കമ്പനി ഡയറക്റ്റ് ഹയർ ചെയ്യുന്ന വേക്കൻസികൾ മാത്രമാണ് നമ്മളുടെ ചാനലിലും അതേപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂക്കും പോകാവുന്നതാണ്. കാരണം കുറേ വേക്കൻസികൾ കുറേ യൂട്യൂബിൽ അതേപോലെ തന്നെ ടിക്ടോക്കുകളിലൊക്കെ നമ്മൾക്ക് കുറേ വേക്കൻസികൾ കാണാൻ പറ്റുന്നത്. അവിടെ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിൽ എത്തിച്ചേരുന്ന സമയത്താണ് അവർ നിങ്ങളോട് പേയ്മെൻറ്റ് ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ വിസ അടിക്കണമെങ്കിൽ ഇത്ര ചാർജസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയാറുള്ളത്. പക്ഷേ നമ്മളുടെ വീഡിയോ മുഴുവനായി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കുറേ വർഷങ്ങളോളമായി ഞാനിങ്ങനെ ജോബിൻ്റെ പരസ്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്, ജോബ് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇതുവരെ ആയിട്ട് ഒരു കമ്പനി പോലും ഒരു രൂപ പോലും ഒരു കാൻഡിഡേറ്റ്സിനെ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടാവില്ല, ഞാനും വാങ്ങിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാവുന്നതാണ്. ഓരോ ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനുകൾ തരുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആ ലൊക്കേഷനിലേക്ക് പോകാവുന്നതാണ്. നിങ്ങൾക്ക് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലിലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി ഷാർജയിലുള്ള സഫാരി മാളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം ഒമ്പത് കാറ്റഗറിയിലായിട്ട് മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ഓപ്പറേഷൻ മാനേജർ, അതേപോലെ തന്നെ assistant operation manager, showroom manager, housekeeping manager, business development executive, hygiene in charge, supervisor footwear, അതേപോലെ തന്നെ കിഡ്സ് വെയറിലേക്കൊക്കെയുള്ള സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി, റിസീവിംഗ് ഇൻചാർജ്, അതേപോലെ തന്നെ ബൂച്ചർ, ഫിഷ് കട്ടറിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് ആഗസ്റ്റ് ഇരുപത്തി ആറുക്ക് മുമ്പായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നല്ലൊരു അവസരമാണ്. നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ഡോക്ടർ ന്യൂട്രീഷൻ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇവരുടെ വേക്കൻസി പബ്ലിഷ് ചെയ്യാറുണ്ട്. നല്ല കമ്പനിയാണ്. ഓഫീസ്, അതേപോലെ തന്നെ അഡ്മിൻ സ്റ്റാഫ്, അതേപോലെ തന്നെ വീഡിയോഗ്രാഫർ, ഫോട്ടോഗ്രാഫറിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ ത്രൂ ആണ്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്.
അഡ്മിൻ സ്റ്റാഫ് അതല്ലെങ്കിൽ ഓഫീസ് മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർ ഉടനെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ വേറൊരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. കാർ ട്വൻറ്റി ഫോറിലേക്ക് ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി സെയിൽസ് മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. കാർ സെയിൽസ് അസോസിയേറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. നിങ്ങൾക്ക് നാട്ടിൽ കാർ സെയിൽ ചെയ്തിട്ടുള്ള വേക്ക എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ദുബൈയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. യു എ ഇ ഡ്രൈവിംഗ് licence നിർബന്ധമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന ലൊക്കേഷനിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷനിൽ എത്തിച്ചേരാവുന്നതാണ്. സ്കൂളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഹോം റൂം ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വേണ്ട ക്വാളിഫിക്കേഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഒക്കെ കമ്പനി ചോദിക്കുന്നുണ്ട്, സ്കൂൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നാട്ടിലൊക്കെ ഹോം റൂം ടീച്ചേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായി ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. അബ്ദുൽ വാഹിദ് ബിൻ ഷബീബ് ഗ്രൂപ്പിൻ്റെ ഇൻ്റർവ്യൂ വീണ്ടും അവരൊരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷൻ തന്നിരിക്കുകയാണ്. ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി, അതായത് മറ്റന്നാളാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. പർച്ചേസ് പർച്ചേസ് മേഖലയിലേക്ക്, അതേപോലെ തന്നെ പർച്ചേസ് മേഖല ക്ലോത്ത്സ്, അതേപോലെ തന്നെ ഗാർമെൻറ്റ്സ് മേഖലയിലേക്കുള്ള purchaser, category head, sales lady, sales lady electronics, machine operator, merchandiser, tender specialist, sales executive, videographer, video editor, supervisor, operation manager, operation executive, interior designer, sales engineer, purchase മേഖലയിലേക്ക് പവർ ടൂൾസ് മേഖലയിലേക്കുള്ള purchaser, C C T V operator, computer programmer, accountant, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റ് വിത്ത് സൗദി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, assistant accountant, data entry, branch manager, inventory manager, graphic designer, quality controller, watch technician, mobile technician, products supervisor, അതുപോലെ തന്നെ സെയിൽസ് സൂപ്പർവൈസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. എല്ലാ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ പ്രത്യേകം നോട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്, no agent, no consultants, no travels are involved. കാരണം ഏജൻറ്റ് ഏജൻറ്റിലെ ഏജൻസികളൊക്കെ ഈ നാട്ടിൽ നിന്ന് കുറേ കാശൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് അവിടെ വിസിറ്റിലൊക്കെ വന്ന് അവിടെ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ടുപോയി ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നമ്മൾ ഡയറക്റ്റാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലിയിൽ കയറ്റാറുണ്ട്. അങ്ങനെ കുറേ പേര് പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം അവർ നോട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഏജൻസികൾ ഇൻവോൾവ് അല്ല. നിങ്ങൾ യു എ ഇയിൽ ഏത് ജോബ് നോക്കുന്നതാണെങ്കിലും ഏത് കമ്പനിയിൽ ജോബിക്ക് കയറുന്നതാണെങ്കിലും ഒരു രൂപ പോലും ചാർജസോ വിസക്ക് ചാർജസോ കാര്യങ്ങളോ കൊടുക്കേണ്ട ആവശ്യമില്ല. യു എ ഇയിൽ എല്ലാ ജോബിനും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന ആൾക്കാർക്കോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി റെഡിയാക്കി തരുന്ന ആൾക്കാർക്കോ ആർക്കും നിങ്ങൾ ഒരു രൂപ പോലും ചാർജ് കൊടുക്കരുത്. അപ്പോൾ ഈ ഇൻ്റർവ്യൂ നടക്കുന്ന ഈ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അതേപോലെ തന്നെ വേറൊരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനും കൂടിയുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച ഇൻ്റർവ്യൂ നടക്കുന്നതാണ്. ഡയറക്റ്റ് കമ്പനി നടത്തുന്നതാണ്. ഇമറാത്ത് എന്ന് പറയുന്ന ഒരു ഇ കോമേഴ്സ് സൈറ്റിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. ടെലി സെയിൽസ് മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ടെലി സെയിൽസിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഗ്രൂപ്പിൽ കയറിയിട്ട് അഡ്മിൻസിന് മെസ്സേജ് അയച്ചാൽ മതി. അതിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നല്ലൊരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അതിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്. നമ്മൾക്ക് വീഡിയോ വളരെ ലെങ്തായി പോകും. വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ തന്നെ മടിയാന്നുണ്ടാവും. അപ്പോൾ എല്ലാ അപ്ഡേഷനുകളും കൃത്യമായി നിങ്ങളിലേക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിലെനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ Instagram സ്റ്റോറിയിലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. Instagram ഫോളോ ചെയ്യാത്ത ആൾക്കാർ Instagram ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ അങ്ങനെ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്കൊന്ന് കമൻ്റായിട്ട് അറിയിക്കണം. കാരണം നമ്മൾക്കറിയില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.